Hi everyone, I am Dr. Lasida Ali, Senior Consultant Dermatologist at Aster MIMS, Calicut. മുടികൊഴിച്ചിൽ എല്ലാവരെയും ഒരുപോലെ, പുരുഷന്മാരെയും സ്ത്രീകളെയും ഒരുപോലെ അലട്ടുന്ന ഒരു പ്രോബ്ലമാണല്ലോ. OPയിൽ വരുന്ന ഒട്ടുമിക്ക പേഷ്യൻസും മറ്റ് പ്രോബ്ലംസിന്റെ കൂടെയോ അല്ലാതെയോ പറയുന്ന ഒരു പരാതിയാണ്, ഡോക്ടർ, മുടി വല്ലാതെ കൊഴിയുന്നു. അപ്പോൾ എന്തൊക്കെയാണ് അതിന്റെ കാരണങ്ങൾ? ഭക്ഷണത്തിലെ പോഷകക്കുറവ്, രക്തക്കുറവ്, പനി പോലത്തെ അസുഖങ്ങൾ, ചില മരുന്നുകളുടെ പാർശ്വഫലമായിട്ട് ഹോർമോണൽ ഇംബാലൻസസ്, സ്ട്രെസ്, ഇങ്ങനെ പോകുന്നു അതിന്റെ കാരണങ്ങൾ. പക്ഷേ സ്ത്രീകളിലും പുരുഷന്മാരിലും ഏറ്റവും കൂടുതൽ മുടികൊഴിച്ചിലുണ്ടാക്കുന്നതിന്റെ കാരണം കഷണ്ടിയാണ്. അപ്പോൾ കഷണ്ടി എന്താണ്? നമ്മൾ കരുതുന്നത് പോലെ ഈ പറഞ്ഞ കാരണം കൊണ്ടൊന്നുമല്ല കഷണ്ടി ഉണ്ടാകുന്നത്. അതായത് ഭക്ഷണത്തിലെ കുറവ് കാരണമോ ഹെൽമെറ്റ് ധരിക്കുന്നത് കൊണ്ടോ ഹാർഡ് വാട്ടറിൽ കുളിക്കുന്നത് കൊണ്ടോ അല്ലെ ഗൾഫിലെ കാലാവസ്ഥ കൊണ്ടോ ഒന്നുമല്ല നമുക്ക് കഷണ്ടി വരുന്നത്. അത് നമുക്ക് ജനറ്റിക് ആയിട്ട് ലഭിക്കുന്ന ഒരു പ്രോബ്ലമാണ്. അതായത് പാരമ്പര്യമായിട്ട് ലഭിക്കുന്ന ഒരു പ്രോബ്ലമാണ്. അപ്പോൾ ഈ ജീൻസ് ലഭിച്ചിട്ടുള്ള വ്യക്തികളിൽ അവരുടെ മുൻവശത്തെ മുടി, ഹെയർ ഫോളിക്കിൾസ്, അവരുടെ ഡൈഹൈഡ്രോ ടെസ്റ്റോസ്റ്റിറോൺ എന്നൊരു ഹോർമോണുമായി ഒരു പ്രത്യേക രീതിയിൽ റിയാക്ട് ചെയ്യുന്നു. അതിന്റെ ഫലമായി അവരുടെ ഹെയർ ഫോളിക്കിൾസിലെ വളർച്ച മുരടിക്കുകയും അതിന്റെ കട്ടി വളരെ കുറഞ്ഞു കുറഞ്ഞു വരികയും അങ്ങനെ നേർത്തി നേർത്തി ഇല്ലാണ്ടായി പോവുകയും ചെയ്യുന്നു. ഇങ്ങനെയാണ് കഷണ്ടി വരുന്നത്. അപ്പൊ ഇത് കാണപ്പെടുന്ന രീതി എങ്ങനെയെന്ന് വെച്ചാൽ നെറ്റി കയറി പോവുക, നെറുകിലെയും മൂർധാവിലെയും ഉള്ളു കുറയുക, കുറഞ്ഞു കുറഞ്ഞ് തീരെ ഇല്ലാണ്ടായി പോവുക എന്ന ഈ ഒരു പ്രത്യേക ആകൃതിയിലാണ് ഈ കഷണ്ടി ബാധിക്കുന്നത്. അതുകൊണ്ടാണ് അതിനെ പാറ്റേൺഡ് അലോപീഷ്യ എന്ന് പറയുന്നത്. പക്ഷേ ഇതിൽ പ്രത്യേകത എന്താന്ന് വെച്ചാൽ പുറകുവശത്തെയും നമ്മുടെ ചെവിയുടെ മുകൾ ഭാഗങ്ങളിലെ മുടിയും യൂഷ്വലി ഈ കഷണ്ടി ബാധിക്കാറില്ല. സ്ത്രീകളിൽ ഈ കാണുന്ന പാറ്റേൺ കുറച്ച് വ്യത്യാസമാണ്. അത് കുറച്ചും കൂടി ഒരു പരക്കെയായിട്ടുള്ള ഒരു ഉള്ളു കുറവായിട്ടാണ് കാണപ്പെടാറ്. അതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് കണ്ടുപിടിക്കാനും കുറച്ച് പ്രയാസമാണ്. അപ്പൊ എന്തൊക്കെയാണ് ഇതിന്റെ ചികിത്സാ രീതികൾ? ഞാൻ ചികിത്സയെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതൊരു ജനറ്റിക് പ്രോബ്ലം ആണല്ലോ. ജനറ്റിക്സ് നമുക്ക് മാറ്റാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഇതിന്റെ ചികിത്സയും പ്രൊലോങ്ഡ് ആണ്. അതായത് നമ്മൾ ഒരുപാട് കാലം മരുന്നുകൾ ഉപയോഗിക്കണം. എത്ര കാലമാണോ നമ്മൾ മുടി നിലനിർത്താൻ ആഗ്രഹിക്കുന്നത് അത്ര കാലം തന്നെ നമ്മൾ ഈ മരുന്നുകൾ മറക്കാണ്ട് റെഗുലറായിട്ട് യൂസ് ചെയ്യണം. തുടക്കത്തിൽ നമ്മളിത് അഡ്രസ്സ് ചെയ്യുകയാണെങ്കിൽ ചില പുരട്ടുന്ന മരുന്നുകളുടെ സഹായത്തോടെ, മിനോക്സിഡിലാണ് നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന മരുന്ന്. അതിൽ പല സ്ട്രെങ്ത്തിലുണ്ട്. സ്ത്രീകൾക്കൊരു സ്ട്രെങ്ത്തും പുരുഷന്മാർക്കൊരു സ്ട്രെങ്ത്തും ഉണ്ട്. അതുപോലെ തന്നെ വേറെ കുറേ ലോഷൻസും സീറംസും എല്ലാം ഇപ്പോൾ ലഭ്യമാണ്. അതും അതിൻ്റെ കൂടെ ചില ഹെയർ സപ്ലിമെന്റ്സും എടുത്താൽ ഇതൊരു പരിധി വരെയൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്ത് മുടി അതേ നിലയിൽ നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റും. ഇത് കൂടാതെ ചിലരിൽ ചില ഹോർമോൺ ബ്ലോക്കിംഗ് ഡ്രഗ്സ്, അതായത് ഫിനാസ്ട്രൈഡ്, ഡ്യൂട്ടാസ്ട്രൈഡ് എന്ന പോലത്തെ ചില മരുന്നുകളും ഇത് കുറച്ചും കൂടെ കൺട്രോൾ ചെയ്ത് നിലനിർത്താൻ വേണ്ടി ആവശ്യം വന്നേക്കാം. കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് മുടി പോകുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ഈ PRP therapy, പിന്നെ മീസോ തെറാപ്പി, ഇതുപോലത്തെ ചികിത്സകളൊക്കെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. അത് വളരെ സേഫ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ഓപ്ഷൻസ് ആണ്. PRP ഒരു വളരെ സേഫ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് മെത്തേഡാണ്. അതിൽ പേഷ്യന്റ് തന്നെ ബ്ലഡ് എടുത്തിട്ട് അതിലെ ഗ്രോത്ത് ഫാക്ടേഴ്സും പ്ലേറ്റ്ലെറ്റും കോൺസെൻട്രേറ്റ് ചെയ്ത് തിരിച്ച് തലയോട്ടിയിൽ ഇൻജെക്ട് ചെയ്യുന്ന ഒരു രീതിയാണ്.
മൾട്ടിപ്പിൾ സെഷൻസ് വേണ്ടി വരും. അത് എത്രമാത്രം മുടി പോയിട്ടുണ്ട് അതിനനുസരിച്ചാണ് എത്ര സെഷൻസ് വേണമെന്നുള്ളത് തീരുമാനിക്കുന്നത്. പക്ഷേ നമ്മുടെ കഷണ്ടി വല്ലാണ്ട് പ്രോഗ്രസ് ചെയ്തിട്ടുണ്ട്, നമ്മുടെ നെറ്റി വല്ലാതെ കയറിയിട്ടുണ്ട്, തലയിൽ ഒട്ടും മുടിയില്ല, അല്ലെങ്കിൽ വളരെ ഉള്ളു കുറവൊക്കെ ആണെങ്കിൽ ഈ പറഞ്ഞ ചികിത്സകളൊന്നും ചിലപ്പോൾ മതിയായെന്ന് വരില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യും? ഒന്നെങ്കിൽ നമ്മളത് അക്സെപ്റ്റ് ചെയ്യുക. ആ കഷണ്ടി വെറും ഒരു കോസ്മെറ്റിക് പ്രോബ്ലം മാത്രമാണല്ലോ. അപ്പോൾ അത് നമ്മൾ അങ്ങനെ ഇങ്ങോട്ട് ആക്സെപ്റ്റ് ചെയ്താൽ അതൊരു വലിയ ആശ്വാസമായിരിക്കും. അതല്ല, അത് നമ്മൾ വല്ലാണ്ട് അലട്ടുന്നുണ്ടെങ്കിൽ, അതിനെന്തെങ്കിലും ചികിത്സ ചെയ്തേ പറ്റൂ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, നമ്മുടെ കോൺഫിഡൻസിനെ വല്ലാണ്ട് ബാധിക്കുന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാവുന്ന ഒരു ഓപ്ഷനാണ് മുടി മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഓർ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ. സർജറി എന്ന് കേൾക്കുമ്പോൾ പൊതുവെ നമുക്കൊരു ഭയമാണ്. പക്ഷേ ഇത് തീർത്തും വളരെ സേഫ് ആയിട്ടുള്ള ഒരു സർജറിയാണ്. ഒരു ഡേ കെയർ പ്രൊസീജിയറായിട്ടാണ് ചെയ്യുന്നത്. രാവിലെ ഹോസ്പിറ്റലിൽ വന്ന് വൈകുന്നേരം സർജറി കഴിയുന്നതോടുകൂടെ വീട്ടിലോട്ട് തിരിച്ചു പോകാം. വെറും ഇഞ്ചക്ഷൻ വെച്ചിട്ടാണ് തരിപ്പിക്കുന്നത്. ബോധം കെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ പുറകിൽ ഞാൻ പറഞ്ഞല്ലോ, കഷണ്ടി ബാധിക്കാത്ത മുടിയിഴകൾ ഓരോന്നോരോന്നായിട്ട് എടുത്തിട്ട് ഒരു പെന്ന് പോലത്തെ ഒരു മോട്ടോർ ഡിവൈസ് ഉണ്ട്. വളരെ ചെറിയ ഒരു ഡിവൈസാണത്. 1 മില്ലിമീറ്ററിലും താഴെ വലിപ്പം വരുള്ളൂ. അതുകൊണ്ട് ഓരോരോ മുടി എടുത്തിട്ട് മുന്നോട്ട് മുടി പോയ ഭാഗത്ത് പേഷ്യൻറ്റിൻ്റെ ഇഷ്ടമനുസരിച്ച് വെച്ച് കൊടുക്കുന്ന രീതിയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് റിക്കവറി പീരീഡ് വളരെ ഷോർട്ടാണ്. പുറകിലത്തെ മുറിവുകൾ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് പെട്ടെന്ന് ഉണങ്ങുന്നു. അധികം വേദനയൊന്നും കാണാറില്ല. ഈ പെയിൻ കില്ലേഴ്സ് കൊടുക്കാറുണ്ടെങ്കിൽ പോലും അത് എടുക്കേണ്ട ആവശ്യം വരാറില്ല. വളരെ ക്ലീൻ ആയിട്ടുള്ള ചുറ്റുപാടിലാണ് ജോലി ചെയ്യുന്നതെങ്കിൽ പിറ്റേ ദിവസം മുതൽക്ക് ജോലി പ്രവേശിക്കാവുന്നതാണ്. ആകെ വെച്ച മുടി 2-3 ദിവസത്തേക്ക് കുറച്ച് ശ്രദ്ധിക്കണമെന്നൊഴികെ ഇതിന് പ്രത്യേക റെസ്റ്റോ കരുതലുകളോ ഒന്നും ആവശ്യമില്ല. ആകെ ഒരു 5 ദിവസത്തേക്കുള്ള ഒരു കോഴ്സ് ആന്റിബയോട്ടിക് മാത്രമാണ് നമ്മൾ നൽകുന്നത്. പക്ഷെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വെച്ച് പിടിപ്പിക്കുന്ന മുടി പെർമനന്റ് ആണ്, അത് കൊഴിഞ്ഞു പോവില്ല. പുറകിലത്തെ മുടി എത്ര കാലം ആണോ നിലനിൽക്കുന്നത് അത്രയും കാലം ഇതും നിലനിൽക്കും. പക്ഷെ നമ്മുടെ ഒറിജിനൽ മുടി അത് നിലനിർത്താൻ ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുള്ള മരുന്നുകൾ തുടർച്ചയായിട്ട് ഉപയോഗിക്കണം. എന്നാലേ ഇത് രണ്ടും നല്ലൊരു കവറേജിൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞതിൽ വെച്ച് നിങ്ങൾക്ക് കഷണ്ടിയെക്കുറിച്ചും അതിൻ്റെ ചികിത്സാ രീതികളെക്കുറിച്ചും ഒരു ധാരണയായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ താഴത്തെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. Thank you.